Voter പട്ടിക സമഗ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന തീവ്ര പരിശോധനയിലൂടെ യഥാർത്ഥ പൗരന്മാരുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടരുതെന്നും വോട്ട് ചോരിയിലൂടെ കുപ്രസിദ്ധി നേടിയ ഭരണകൂടത്തിന്റെ ഒളി അജണ്ടയിൽ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും കെഎൻഎം മർകസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ കൗൺസിൽ മീറ്റ് അഭിപ്രായപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് സി.പി. ഉമ്മർ സുല്ലമി കൗൺസിൽ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളെ സമൂഹം ഒരുമിച്ച് എതിർക്കണമെന്നും കെഎൻഎം മർകസുദ്ദഅവ കൗൺസിൽ മീറ്റ് അഭിപ്രായപ്പെട്ടു. കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ഡോക്ടർ എ.കെ. അബ്ദുൽ ഹമീദ് മദനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം എഞ്ചിനീയർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി മമ്മു സാഹിബ്, സംസ്ഥാന സെക്രട്ടറിമാരായ എം.ടി. മനാഫ് മാസ്റ്റർ, പി.പി. ഖാലിദ് ചങ്ങരകുളം, പി സുഹൈൽ സാബിർ, ജില്ലാ ഭാരവാഹികളായ പി മൂസക്കുട്ടി മദനി തുടങ്ങി മറ്റു പ്രമുഖരും ചടങ്ങിൽ സംസാരിച്ചു. News desk, media vision.